തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തിന്റെ പ്രതീകമായ ദുർഗാദേവി മഹിഷാസുരനെ പരാജയപ്പെടുത്തിയതിന്റെ ഓർമ്മയാണ് നവരാത്രി ദിനങ്ങൾ. നവരാത്രി ആഘോഷം ദുർഗാദേവിയുടെ വിജയത്തെയും സ്ത്രീത്വത്തിന്റെ ഉപാസനയെയും പ്രതിനിധീകരിക്കുന്നു. ഈ ഒൻപത് ദിവസങ്ങളിലും ദേവിയെ ഒൻപത് വിവിധ ഭാവങ്ങളിൽ ആരാധന നടത്തുന്നു. പ്രകൃതിയുടെ പ്രതിരൂപമായ സ്ത്രീത്വത്തെ ആരാധിക്കുന്ന ദിവസങ്ങളാണ് മഹാനവരാത്രി. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഒൻപത് അവസ്ഥകളെയാണ് ഒൻപത് ദിവസങ്ങളായി ആരാധിക്കുന്നത്. അഷ്ടമിക്ക് ദുർഗയെയും നവമിക്ക് മഹാലക്ഷ്മിയെയും ദശമി നാളിൽ സരസ്വതിയെയും വിശേഷാൽ പൂജിക്കുന്നു. ശരത്കാലത്ത് പ്രകൃതി ശാന്തമായിരിക്കുന്ന സമയമാണ് നവരാത്രി ആഘോഷങ്ങൾ നടക്കുന്നത്. കേരളത്തിലെ നവരാത്രി ആഘോഷങ്ങൾക്ക് മറ്റിടങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തതയുണ്ട്. ആദ്യത്തെ മൂന്ന് ദിവസങ്ങൾ ശക്തിരൂപിണിയായ ദുർഗാദേവിയും അടുത്ത മൂന്ന് ദിവസങ്ങൾ ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയും അവസാനത്തെ മൂന്ന് ദിവസങ്ങൾ സരസ്വതി ദേവിയുമാണ് ആരാധനാമൂർത്തികൾ. സംഗീതം, നൃത്തം തുടങ്ങിയ കലകളുടെ പഠനം, വിദ്യാരംഭം, ഗ്രന്ഥപൂജ, ആയുധപൂജ എന്നിങ്ങനെ നവരാത്രി മഹോത്സവത്തിന് പ്രത്യേകതകൾ ഏറെയുണ്ട്. ദേവിയെ സേവിക്കുന്ന ഭക്തന് ഐഹിക സുഖവും മരണാനന്തര മോക്ഷവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഓം പരാശക്തിയേ നമഃ.